ഇതാണ് ആവണക്ക് എന്നുള്ള സസ്യം. യൂഫോർബിയേസി കുടുംബത്തിൽപ്പെട്ട ഈ സസ്യത്തിന്റെ ശാസ്ത്രനാമം റിസിനസ് കമ്മ്യൂണിസ് എന്നാണ്. ഇത് നമ്മുടെ സാധാരണ നമ്മുടെ നാടുകളിലൊക്കെ ധാരാളമായി കണ്ടുവരുന്ന ഒരു സസ്യമാണ് ഈ ആവണക്ക്. ഇതിൽ രണ്ടിനമുണ്ട്, ഒന്ന് നീലയും ഒന്ന് വെള്ളയും, അങ്ങനെയുള്ള രണ്ട് ഇനങ്ങളുണ്ട്. എല്ലാവിധ വാതരോഗങ്ങൾക്കും ആവണക്ക് ഒരു ഉത്തമ ഔഷധമായതുകൊണ്ട് ഇതിനെ സംസ്കൃതത്തിൽ വാതാരി എന്നൊരു നാമമുണ്ട്. ഇന്ത്യയിൽ എല്ലായിടത്തും ഈ സസ്യത്തെ കാണാവുന്നതാണ്. ഈ ചില സംസ്ഥാനങ്ങൾക്ക് ഇത് ഒരു കൃഷിയായി വളർത്തുന്നുണ്ട്. ഇതിന്റെ എണ്ണക്കുരുവിന് വേണ്ടിയിട്ടാണ് ഇത് പ്രധാനമായിട്ടും കൃഷി ചെയ്തെടുക്കുന്നത്. ഇതിൽ നിന്നെടുക്കുന്ന പ്രധാനമായ തൈലമാണ് ആവണക്ക് എണ്ണ എന്നുള്ളത്. രണ്ട് മുതൽ നാല് മീറ്റർ വരെ ഉയരുന്ന ഒരു കുറ്റിച്ചെടിയാണ് ഈ ആവണക്ക് എന്നുള്ളൊരു സസ്യം. ഇതിന്റെ തണ്ടിൽ നിന്നാണ് ഇലകൾ ഉണ്ടാകുന്നത്. ഇതിന്റെ ഇലകൾക്ക് ഒരു ഹസ്താകാരമാണ് ഉള്ളത്. അതായത് നമ്മുടെ കൈപ്പത്തിയുടെ ഒരു ആകൃതിയാണ് ഇതിന്റെ ഇലകൾക്ക് ഉള്ളത്. ഇതിന്റെ മുഖ്യ തണ്ടിന്റെ അറ്റത്തും കൂടാതെ ഈ പാർശ്വമായ ശാഖകളുടെ അറ്റത്തുമാണ് ഇങ്ങനെ പൂങ്കുലകൾ ഉണ്ടാകുന്നത്. അപ്പൊ ഈ കാണുന്നതാണ് അതിന്റെ വിത്ത്. ഇത് നമ്മുടെ ഏകദേശം ഒരു നമ്മുടെ ഈ നമ്മുടെ ഇതിന്റെ ഇതിന്റെ കായ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ഭാഗങ്ങൾ ചേർന്നിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് ഇതിന്റെ കായകൾ ഇങ്ങനെ ഉണ്ടാകുന്നത്. നമ്മൾ ഏകദേശം റബ്ബറിന്റെ ഒക്കെ കായകൾ അതിന്റെ ഒരു ആകൃതിയോട് സാമ്യമുള്ള ഒരു കായകളാണ് ഈ ആവണക്കിന്റെ കായകൾ എന്ന് പറയുന്നത്. ഇതിന്റെ ഈ കുരുകൾ ആട്ടിയെടുത്തിട്ടാണ് ആവണക്ക് എണ്ണ ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നുണ്ട്. ഈ ആവണക്കിന്റെ പ്രധാന ഉപയോഗങ്ങൾ, ഔഷധ ഉപയോഗങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ നീരും വേദനയുള്ള സന്ധിഭാഗങ്ങളിൽ ആവണക്കില ചൂടാക്കി വെച്ച് കെട്ടുന്നത് വളരെ നല്ലതാണ്. പിന്നെ കൂടാതെ ഇതിന്റെ തളിരില എടുത്ത് നെയ്യിൽ വറുത്ത് തിന്നാൽ നമ്മുടെ ഈ രാത്രി കാണാൻ പറ്റാത്ത അസുഖം, അതായത് നിശാന്തത എന്ന അസുഖത്തിന് വളരെ ഉത്തമമാണെന്ന് നാട്ടുവൈദ്യങ്ങളിൽ പറയുന്നുണ്ട്. കൂടാതെ ആവണക്കിന്റെ വേര് കഷായം വെച്ച് അതിൽ ചൂടുപാലൊഴിച്ച് കുടിച്ചാൽ ഈ വയറുവേദന ശമിക്കുമെന്നൊക്കെ നാട്ടുവൈദ്യത്തിൽ പറയുന്നുണ്ട്. വിഷാംശം അടങ്ങിയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഇതിന്റെ ഈ ഒന്നര ഔൺസ് ആവണക്കെണ്ണ കഴിച്ച് ഈ വയറ് ഇളക്കണം. അങ്ങനെ ഈ വയറിളക്കാനും ഈ ആവണക്കെണ്ണ ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഔഷധമാണ്. കൂടാതെ ആവണക്കെണ്ണ പലവിധ ഔഷധങ്ങൾക്കും ഒരു മരുന്നായി ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ് ഈ ആവണക്കെണ്ണ എന്നുള്ളത്. ഇതിന്റെ വിത്തിൽ റിസിൻ എന്ന ഒരു രാസപദാർത്ഥമുണ്ട്. ഇത് ഏറ്റവും വിഷശക്തിയുള്ളതും വെള്ളത്തിൽ ലയിക്കുന്നതുമായ ഒരു ഗ്ലൈക്കോ പ്രോട്ടീനാണ്. ഈ ആട്ടി എണ്ണ ആട്ടിയെടുക്കുന്ന സമയത്ത് ഈ വിഷവസ്തു അതിന്റെ കൊന്നലിൽ കൂടി വെളിയിൽ പോകുന്നതുകൊണ്ട് ഇത് എണ്ണയിൽ വരുന്നില്ല. അതുകൊണ്ടാണ് എണ്ണ കഴിക്കാനും പക്ഷെ വിത്ത് നമ്മൾ നേരിട്ട് കഴിക്കരുത് എന്ന് പറയുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ആവണക്ക് എന്നുള്ള സസ്യം. വീണ്ടും പുതിയ ഔഷധസസ്യങ്ങളുടെ വീഡിയോകളായി വരാം. Okay, bye.